മാതാപിതാക്കളോട് മാത്രമായി ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എൻ്റെ മക്കൾക്ക് ഞാൻ ഇവിടെ ആദ്യ കുർബാന കൊടുക്കുന്നുണ്ട്, മാമോദീസ കൊടുക്കുന്നു, ആദ്യ കുർബാന കൊടുക്കുന്നു, നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു എന്നെല്ലാം നിങ്ങൾ ഗീർവാണമടിക്കും ചിലപ്പോൾ. പക്ഷേ ഇന്ന് ഓർക്കുക, പഴയ കാലമല്ല എന്നോർക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇന്ന് ഓരോ ദിവസവും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ നിങ്ങളുടെ ഒരു കണ്ണുണ്ടായിരിക്കണം. ഇവൻ അല്ലെങ്കിൽ അവൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. ഓരോ ദിവസവും നമ്മൾ വായിക്കുന്ന പത്രവാർത്തയിലൂടെയും മാധ്യമങ്ങളിലൂടെയും എല്ലാം കേൾക്കുന്ന കഥകളുണ്ടല്ലോ. ചെറുപ്പക്കാരാവണ്ട, 8ാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ തെറ്റിലേക്ക് നയിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട് എന്ന് നിങ്ങൾ അറിയുക. എത്രമാത്രം ലഹരി നമ്മുടെ കുഞ്ഞുങ്ങളെ പിടികൂടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ എല്ലാ ദിവസവും പത്രദ്വാരെ അറിയുന്നുണ്ട്. എങ്കിലും നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ്, വെറും 13% മാത്രമുള്ള ജനസംഖ്യയുള്ള കേരള, 13-ാം സ്ഥാനത്ത് നിൽക്കുന്ന ജനസംഖ്യയുള്ള കേരളത്തിൽ ഇന്ന് 6-ാം സ്ഥാനത്താണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അപ്പോഴേ ഇന്ന് പത്രങ്ങളിലൂടെ അല്ലെ, എയർപോർട്ട് വഴിയായിട്ടും തുറമുഖങ്ങൾ വഴിയായിട്ടുമെല്ലാം ഇത് വന്ന് ഇറങ്ങുന്നുണ്ട്. അതിൽ ചിലതൊക്കെയാണ് പിടിക്കപ്പെടുന്നത്. പിടിക്കുന്നതിൽ ചിലത് മാത്രമാണ്. ഇത് എവിടെയാണ് പോകുന്നത്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പിടിക്കപ്പെടുന്ന ഈ വസ്തുക്കൾ, ലഹരി വസ്തുക്കൾ, നമുക്ക് ലഹരി നല്ലതാണ്, ലഹരിയെ കുറ്റം പറയുന്നില്ല ഞാൻ. പക്ഷേ ഈ ഡ്രഗ്സ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ലഹരിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ലഹരി എവിടെയാണ് പോകുന്നത്, എവിടൊക്കെയാണ് ഇന്ന് വിതരണം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ഇന്ന് വിതരണം ചെയ്യുകയും നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ നല്ല എൻ്റെ പിള്ളേർ പള്ളിയിൽ നല്ല കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പള്ളിയിൽ വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞ് സന്തോഷിച്ചിരിക്കരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഓരോ ചുവടുവയ്പും നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. ഇവരെ ഇന്ന് തെറ്റിലേക്ക് വീഴ്ത്താൻ ഇങ്ങനെ കൈയും നീട്ടിയിരിക്കുന്ന, കൈവിരിച്ചിരിക്കുന്ന അനേകം പേർ ഈ ലോകത്തിലുണ്ട് എന്ന് നിങ്ങൾ അറിയണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ഏതാണ്ട് ഇപ്പോൾ ഇവരെ 8ഉം 10ഉം വയസ്സായപ്പോൾ നിങ്ങൾ വിശുദ്ധ കുർബാന കൊടുത്തു, നല്ല കാര്യം. പക്ഷേ ഇവിടം കൊണ്ട് അവസാനിക്കുകയല്ല. ഇവരുടെ ഓരോ ചലനവും, ഇവരുടെ ഓരോ ചലനവും നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഇവരെന്ന് പറയുമ്പോൾ ഈ 3 പേരെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. നിങ്ങളുടെ ആൺകുട്ടികളും പെൺകുട്ടികളും. ഒരു സമയത്ത് ആൺകുട്ടികളെ മാത്രമായിരുന്നു നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് പെൺകുട്ടികളും ഒട്ടും മോശമല്ല. അതുകൊണ്ട് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നമ്മളെപ്പോഴും ഒരു വാച്ച്ഫുള്ളായിട്ട് എപ്പോഴും കരുതിയിരിക്കണം എന്നുള്ളത് നിങ്ങളെ ഈ അവസരത്തിൽ ഇവർ വളർന്നു വരികയാണ്. വളർന്നു വരുമ്പോൾ ഒത്തിരിയേറെ തിന്മകൾ ഈ ലോകത്തിലുണ്ട്. ഇവരെ നശിപ്പിക്കുവാൻ കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. പ്രത്യേകിച്ച് ഈ ലഹരി വസ്തുക്കളാണ് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ മറ്റു തിന്മകളെല്ലാം ഉണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പ്രധാനമായി ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വഴിയായിട്ട് എത്രയോ എത്രയോ ജന്മങ്ങളാണ്, എത്രയോ കുഞ്ഞുങ്ങളാണ് നഷ്ടപ്പെട്ടത്, നശിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മിടുക്കന്മാരായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ ഒരു സുപ്രഭാതത്തിൽ ഒന്നും അറിയാത്ത, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഏതെല്ലാം വസ്തുക്കളാണ് ലഹരി വസ്തുക്കളുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന മുതിർന്നവർക്കെല്ലാം അതറിയാം. ഈ വസ്തുക്കൾ വെറും ഒരു ഗ്രാം അങ്ങോട്ട് തൊട്ടാൽ മതി, വേറൊരു ലോകത്തിലാണ് ആളുകൾ പോകുന്നത്. പിന്നീട് ഒരിക്കൽ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് നിർത്താൻ സാധിക്കാത്തതുപോലെ അതിനടിമയായി മാറുകയും ജീവിതം തീരുകയും ചെയ്യും എന്നുള്ളത് മാത്രം ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് വലിയ ആഘോഷത്തോടുകൂടി നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങളുടെ മക്കളുടെ ഓരോ ചലനവും നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അവരെ വിഴുങ്ങാനിരിക്കുന്ന കഴുകനെ പോലെ കാത്ത് ഇരിക്കുന്ന ശത്രുക്കൾ വെളിയിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവരെ സംരക്ഷിക്കുവാനുള്ള ചുമതല നിങ്ങൾ മാതാപിതാക്കൾക്കുണ്ട്. അവർ നടക്കുന്ന, അവരെ വിളിക്കുന്നവർ, അവർ കാണുന്നവർ, സംസാരിക്കുന്നവർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഈ കൈതക്കോട്ട് വന്ന് ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒത്തിരിയേറെ പറയുവാൻ ഇതേക്കുറിച്ചുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രിയ സഹോദരങ്ങളെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സ്വത്താണ്. അവർക്ക് വേണ്ടി നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഓരോ അവർ ചെയ്യുന്ന, അവർ സംസാരിക്കുന്ന ഓരോന്നും, ബന്ധപ്പെടുന്ന ഓരോ വ്യക്തികളെയും നാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ അവരെ വലിയ വിപത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. ഇതൊരു മുന്നറിയിപ്പായിട്ടാണ് ഞാനിവിടെ പറയുന്നത്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഇവിടെയുള്ള ചെറുപ്പക്കാരികളെ കുറിച്ചുള്ള എല്ലാവരെയും ഓർത്തുകൊണ്ട് തന്നെയാണ് ഞാനിത് പറഞ്ഞത് എന്ന് അനുസ്മരിക്കട്ടെ. ഈ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, എൻ്റെ വ്യക്തിപരമായ പേരിൽ എല്ലാ നന്മകളും ആശംസകളും നേരുന്നു.